ലോക കേരള സഭ എന്തു മാറ്റമാണ് കേരളത്തിന്റെ നയരൂപീകരണത്തിന് ഉണ്ടാക്കുന്നതെന്ന് കേംബ്രിഡ്ജ് മേയറും മലയാളിയുമായ ബൈജു തിട്ടാല. ബിസിനസ്സുകാരും ഇൻഷുറൻസുകാരും ഒക്കെ അല്ലാതെ തൊഴിൽ ചെയ്യുന്നവർ എത്ര പേരാണ് ലോക കേരള സഭയ്ക്ക് വരുന്നതെന്നും ഇതിൽ സി പി എമ്മുകാരല്ലാതെ എത്ര പേർ ഉണ്ടാവുമെന്നും അദ്ദേഹം ചോദിക്കുന്നു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ പ്രാവശ്യവും പറയാറുള്ളതുപോലെ നാലാം ലോക കേരള സഭ ഇപ്പോൾ ഇതാ വീണ്ടും ഒരു പ്രഹസനമായി തുടരുന്നു. ഈ പ്രഹസനത്തിന്റെ പേരിൽ കോടികളാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. എന്തിനു വേണ്ടിയാണോ എന്നും. ഈ ജനങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണം മുഴുവൻ ഇങ്ങനെ ലോക കേരള സഭയ്ക്ക് വേണ്ടി ചെലവാക്കിയാൽ ഇത് ആർക്കാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? വിദേശ രാജ്യങ്ങളിലുള്ള ചില സി പി എം അനുഭാവികളും ഡി വൈ എഫ് ഐയുടെ ചില അനുഭാവികളും ഒക്കെ ഇതിൽ പങ്കെടുക്കാൻ വരും. പിന്നെ ചില അരിതാ പുല്ലിനെ പോലുള്ള ചില ആളുകളും ഒക്കെയാണ് ഇതിലെ ഭാരവാഹികളും ഇതിലെ പങ്കെടുപ്പുകാരുമൊക്കെ. ഒരു മലയാളി അസോസിയേഷനുകളിൽ പോലും മെമ്പർ പോലും അല്ലാത്ത ആളുകളും ഇതിലിടിച്ചു കയറി വരുന്നുണ്ട്. ഇറ്റലിയിൽ നിന്നൊക്കെ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ആളുകൾ ഇറ്റലിയിൽ നിന്നും റോമിൽ നിന്നുമൊക്കെ സി പി എമ്മുകാരല്ലാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. അവിടെ നിന്നാണ് പുല്ലിനെയൊക്കെ ഇങ്ങോട്ട് വിളിച്ച് വിളിച്ച് വരുത്തിയിരിക്കുന്നത്. ഇത് പറയുമ്പോൾ യു കെയിലെ കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാല വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ലോക കേരള സഭ എന്തു മാറ്റമാണ് കേരളത്തിന്റെ നയരൂപീകരണത്തിന് ഉണ്ടാക്കുന്നതെന്ന് കേംബ്രിഡ്ജ് മേയറും മലയാളിയുമായ ബൈജു തിട്ടാല. ബിസിനസ്സുകാരും ഇൻഷുറൻസുകാരും ഒക്കെ അല്ലാതെ തൊഴിൽ ചെയ്യുന്നവർ എത്ര പേരാണ് ലോക കേരള സഭയ്ക്ക് വരുന്നതെന്നും ഇതിൽ സി പി എമ്മുകാരല്ലാതെ എത്ര പേർ ഉണ്ടാവുമെന്നും അദ്ദേഹം ചോദിക്കുന്നു. പ്രവാസികൾ സർക്കാരിനെ വിലയിരുത്തുകയും ശക്തമായി ഇടപെടുകയും ചെയ്യുന്ന സംവിധാനമായി ലോക കേരള സഭയെ മാറ്റണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കേരളത്തിൽ നമ്മൾ നടത്തുന്ന ലോക കേരള സഭ എന്ന മാമാങ്കം എന്തു മാറ്റമാണ് നയരൂപീകരണത്തിൽ ഉണ്ടാക്കുന്നത്? ഇതിലേക്ക് വരുന്നവർ എത്ര പേർ തൊഴിൽ ചെയ്യുന്നവരുണ്ട്? കുറച്ച് ബിസിനസ്സുകാർ, കുറച്ച് ഇൻഷുറൻസുകാർ തുടങ്ങിയവരൊക്കെയാണ് ഇതിലേക്ക് എത്തുന്നത്. ഇതിൽ സി പി എമ്മുകാരല്ലാത്ത എത്ര പേർ വരുന്നുണ്ട്? സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടത്തുകയാണോ? S F I, D Y F I നേതാക്കൾ, സി പി എമ്മുകാർ ഇവരെല്ലാമാണ് എത്തുന്നത്. ഇപ്പോൾ അതിന് ചെറിയ മാറ്റമുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ ചില ആളുകളും പങ്കെടുക്കുന്നുണ്ട്. യു കെയിൽ നിന്ന് പോയിട്ടുള്ള ആരും പണിയെടുക്കുന്നവരല്ല, അവരുടെ പ്രതിനിധികളുമല്ല. ഒരു മലയാളി അസോസിയേഷന് പോലും പ്രസിഡന്റായവർ ഇതിൽ ഇല്ല. കഴിഞ്ഞ തവണ ലോക കേരള സഭ ബ്രിട്ടനിൽ നടന്നപ്പോൾ ഇവിടുത്തെ തൊഴിലാളികളെ സംരക്ഷണത്തിനും നിയമ നടപടികൾ ഉണ്ടാക്കുമെന്നാണ് മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ പറഞ്ഞത്. അന്ന് തന്നെ അതിനെ ഞാൻ എതിർത്തിരുന്നു. ബ്രിട്ടനിൽ നടപ്പാക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് കേരളത്തിൽ നിയമം ഉണ്ടാക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചിരുന്നു. ലോ കോളേജിന്റെ വരാന്തയിൽ പോലും നിൽക്കുന്ന ലോ കോളേജിന്റെ വരാന്തയിൽ നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാക്കാവുന്ന കാര്യമാണിത്. കേരളത്തിൽ നിന്ന് നഴ്സുമാരെ കൊണ്ടുവരാൻ വെയിൽസ് സർക്കാരുമായി സംസ്ഥാന സർക്കാർ കരാറിൽ ഏർപ്പെട്ടുവെന്നാണ് ശ്രീരാമകൃഷ്ണൻ പറഞ്ഞത്. ഫെഡറൽ ഭരണ സംവിധാനമുള്ള ഒരു രാജ്യമായ ഇന്ത്യയിലെ സംസ്ഥാനത്തിന് ലിഖിതമല്ലാത്ത യൂണിറ്റി സംവിധാനമുള്ള കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വെയിൽസിലെ ആരോഗ്യ വകുപ്പുമായി കരാറുണ്ടാക്കാൻ കഴിയില്ല. അത് നിയമപരമായി നിൽക്കില്ലെന്ന് അന്നേ ചൂണ്ടിക്കാട്ടിയതാണ്. വെയിൽസ് സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിലേക്ക് ഇക്കാര്യം ചോദിച്ച് ഞാൻ കത്തും അയച്ചു. ഇങ്ങനെ ഒരു കരാർ ഒപ്പിട്ടിട്ടില്ലെന്നാണ് അവർ വ്യക്തമാക്കിയത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് യോഗം നടന്നിട്ടുണ്ടെന്ന് അവർ അറിയിച്ചു. പാലാ, പന്തളം എന്നിവിടങ്ങളിൽ നിന്ന് വന്ന രണ്ട് പെൺകുട്ടികൾ ഇവിടെ തട്ടിപ്പിൽ അകപ്പെട്ടു പോയ വിഷയത്തിൽ ഇന്നലെയും ഇടപെടേണ്ടി വന്നു. പോലീസിൽ റിപ്പോർട്ട് ചെയ്തു, വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഈ സംഭവം കേരളത്തിലെ സർക്കാർ അറിഞ്ഞു കാണാൻ വഴിയില്ല. അങ്ങനെ അറിയുന്ന സർക്കാരുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വരില്ലായിരുന്നു. ഇതുപോലെ ധാരാളം കേസുകൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കുട്ടികളെ കൊണ്ടുവന്ന് സാമ്പത്തിക ചൂഷണം നടത്തുന്ന എത്രയോ തട്ടിപ്പ് വ്യാജ ട്രാവൽ ഏജന്റുമാരുണ്ട്. അവരുടെ കാര്യത്തിൽ എന്ത് നടപടിയാണ് കേരള സർക്കാർ സ്വീകരിക്കുന്നത്? നിങ്ങൾ എന്താണ് പ്രവാസികൾക്കായി ചെയ്യുന്നത്? വിദേശങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെയും ലോക പാർലമെന്റിലേക്ക് ക്ഷണിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നത്. ബ്രിട്ടനിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട നാല് കൗൺസിലർമാരുണ്ട്. അവരിലാരുടെയെങ്കിലും അവരിലാരെയെങ്കിലും കൊണ്ടുപോയോ? ഞാൻ സി പി എമ്മിനെതിരല്ല പറയുന്നത്, പക്ഷേ ഈ കൂത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. തല്ലുകൂടാനും മറ്റും പോയിരുന്ന നല്ല പഴയ സഖാക്കളെ തപ്പിയെടുത്താണ് ലോക കേരള സഭയ്ക്ക് കൊണ്ടുപോകുന്നത്. ബ്രിട്ടനിലെ ഹൗസ് ഓഫ് റൂൾസിനെ പോലും മറികടക്കാൻ ശേഷിയുള്ളതാണ് ലോക കേരള സഭ എന്നാണ് ഇവരുടെ വിചാരം. പ്രവാസികൾ സർക്കാരിനെ വിലയിരുത്തുകയും ശക്തമായി ഇടപെടുകയും ചെയ്യുന്ന സംവിധാനമായി ലോക കേരള സഭയെ മാറ്റണം. അതിനോട് യോജിപ്പാണുള്ളത്. കേരളത്തിലെ ഏത് സർക്കാരിനെയും ചോദ്യം ചെയ്യാവുന്നത്ര വലുതാണ് പ്രവാസികളുടെ സംഖ്യാബലവും സംഭാവനകളും. ഇത് ഞങ്ങൾ കുറച്ചുപേരുടെ ചിന്തയിൽ വിരിഞ്ഞ ആശയമാണ്. എന്നാൽ ഇതിന്റെ ദുരുപയോഗ സാധ്യത കണ്ടറിഞ്ഞ് കൊണ്ടുപോവുകയായിരുന്നു. തൊഴിലാളികൾക്ക് വേണ്ടി എന്താണ് ഇവർ ചെയ്യുന്നത്? വിദേശത്തെല്ലാം പോയി വന്നിട്ട് പലതും പറയുമല്ലോ. ഡച്ച് മാതൃകയിലെ റൂം ഫോർ റിവർ എന്നും മറ്റും നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം നാട്ടിൽ വിളിച്ചപ്പോൾ മുറ്റം വരെ വള്ളം വെള്ളം കയറി വള്ളത്തിൽ മാത്രം യാത്ര ചെയ്യാവുന്ന അവസ്ഥയായി എന്നാണ് അമ്മ പറഞ്ഞത്. റൂം ഫോർ റിവർ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ ഒരു മഴ പെയ്യുമ്പോഴേ കേരളം മുങ്ങില്ലായിരുന്നു. പണ്ടൊന്നും കോട്ടയം ആർപ്പൂക്കരയിലെ ഞങ്ങളുടെ മുറ്റത്ത് വെള്ളം പോലും കയറില്ലായിരുന്നു. പാവപ്പെട്ടവൻ പട്ടിണി കിടക്കുമ്പോൾ പെൻഷൻ കൊടുക്കാതെ, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതെ ഫൈവ് സ്റ്റാർ ബസ്സിൽ യാത്ര ചെയ്യുന്ന വലതുപക്ഷ വ്യതിയാനത്തിന്റെ മൂർത്തിമ ഭാവത്തിൽ എത്തി നിൽക്കുന്ന സർക്കാരാണ് കേരളത്തിലേത്. ഈ പ്രവാസികളെ ഇങ്ങനെ വിളിച്ചു വരുത്തി പരിഹസിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇങ്ങനെ പോകുന്നു ബൈജു തിട്ടാലയുടെ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞതിൽ വളരെയധികം കാര്യമുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം കോടിക്കണക്കിന് രൂപ ചിലവാക്കി തിരുവനന്തപുരത്ത് ഈ ലോക കേരള സഭ നടത്തുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രവാസികളെ വിളിച്ചു വരുത്തി സത്യത്തിൽ അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നത് എന്നാണ് ബൈജു തിട്ടാല ചോദിക്കുന്നത്. പണിയെടുക്കുന്നവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? കുറച്ച് സഖാക്കൾ വിദേശത്ത് പോയാലും സഖാവ് സഖാവ് തന്നെ. അങ്ങനെയുള്ള കുറച്ച് സഖാക്കന്മാരും കുറെ കുട്ടി നേതാക്കളും ഒക്കെ ചേർന്ന് സംസ്ഥാനത്തിന്റെ കുറെ പണം ധൂർത്തടിക്കുന്നു. അങ്ങനെ അവിടെ വീണ്ടും ചില അനിതാ പുല്ലുമാരുമൊക്കെ വന്നു ചേരുന്നതാണ് കേരള ലോകസഭ.